Hi.
O P O P
Jinto gang.
Love you guys.
Yo, what's up guys?
അച്ഛൻ അച്ഛൻ
എന്തല്ല എന്തല്ല എല്ലാവർക്കും എന്തല്ല ഗൈസ്, what's up? ഇത് നോക്കടാ, അടുത്ത കൊല്ലം ഇത് അലക്കുള്ളത്, അടുത്ത കൊല്ലം.
ജിന്റോ കാക്ക തൊപ്പി തൊപ്പി ഫാൻസ്. എങ്ങനെയുണ്ട് കോസ്റ്റ്യൂം? കോസ്റ്റ്യൂം എങ്ങനെയുണ്ട്? കോസ്റ്റ്യൂം എങ്ങനെയുണ്ട്?
കുറച്ച്
ഒരു രക്ഷയില്ല എന്റെ പൊന്നോ,
പോയാ
എങ്ങനെയുണ്ട് ലുക്ക്? എങ്ങനെയുണ്ട് ലുക്ക്? എങ്ങനെയുണ്ട്?
ആ പിന്നെ
അ- അച്ഛ- അച്ചായൻ ഗെയിം
എടാ എല്ലാരും ജിന്റോക്ക് W W's W's guys.
W W W Jintappan and Rangan.
ജിന്റപ്പന് W, എല്ലാരും ഡബ്ല്യൂസ് വേണേ, ഡബ്ല്യൂസ് വേണേ.
ഷൈജുമോനോടെ ഷൈജുമോനോടെ
അണ്ണാ ശ്രദ്ധിക്കണം അണ്ണാ, എല്ലാം ശ്രദ്ധിക്കണുണ്ടല്ലേ?
ശ്രദ്ധിക്കണം അമ്മനെ.
ശ്രദ്ധിക്കുന്നുണ്ടണ്ണാ?
അണ്ണ ഞാനല്ല, ഈ ആര് വിളിച്ചാലും അണ്ണാന്ന്. പുറമളി കൂടെ നടന്നു പോയി ആരോട്ട് വിളിച്ചപ്പോഴും അണ്ണാന്ന് അവരോട് പറയുന്നത്.
ആ ഇപ്പൊ അച്ചായൻ ആരും വിളിക്കുന്നില്ല, ഇപ്പൊ അച്ചായനല്ല, ഇപ്പൊ അമ്പാനാണ്.
ഫുള്ള് അച്ചായനല്ല, അമ്പാനാന്ന്.
അമ്പാൻ അമ്പാൻ
ഇവര് ഇവരെവിടെ ചെന്നാലും അച്ഛൻ എന്നുള്ള പേരൊക്കെ പോയി, അമ്പാൻ.
ആ
ഞാനിതൊന്ന് പറയുന്നുണ്ട്
അമ്പാനെന്ന് തന്നെയാണോടെ നീ പറഞ്ഞത്, അതോ വേറെ വല്ലതും ആണോ പറഞ്ഞത്? ഊമ്പാനെന്നാണോ പറഞ്ഞത്?
അമ്പാന്റെ മുഖത്ത് നോക്കി ഊമ്പാൻ.
എടാ മുന്നാട് മുന്നാട് വീഡിയോ എടുക്കാം.
അ- അമ്പാൻ ലൈറ്റ്
എടാ ജിന്റെ വീഡിയോ എടുക്കാം, മുന്നാട്.
ബിഗ് ബോസ് സെവൻ തൊപ്പിയെ വെയിറ്റ് ചെയ്യുന്നു.
സെവൻ തൂക്കി മക്കളെ.
ഓ ലെജൻസിന്റെ ഫ്രെയിം ഗൈസ്.
എന്റെ ചെറുക്കൻ അടുത്ത കൊല്ലത്തെ ട്രോഫി തൂക്കിയിരിക്കും.
ഹലോ അമ്പാൻ.
അങ്ങനെയാണ് ഇത് S six winner, S seven winner.
ലക്ക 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 ലക്ക.
അങ്ങനെ
ജിന്റപ്പ ജാസ്മിൻ വിളിക്കാറുണ്ടോ?
ജാസ്മിൻ വിളിക്കാറുണ്ടോ?
ആ വിളിക്കാറുണ്ട് വിളിക്കാറുണ്ട്.
തൊപ്പി തൊപ്പി എൽ സ്ട്രീം എൻഡിങ് ആരത്?
എൽ സ്ട്രീം എൻഡിങ് ഇത്ര ഒരു പൊളി സ്ട്രീം എൻഡിങ് ഞാൻ കരിയറിൽ ഉണ്ടായില്ല.
ഇബ്ലാ മക്കീൽ. ഇത്രയും അടിപൊളി സ്ട്രീം എൻഡിങ് നമുക്ക് ഈ അടുത്തൊന്നും ഉണ്ടായില്ല. ഇത്രയും നല്ല സ്ട്രീം നമുക്ക് ഈ അടുത്തൊന്നും ഉണ്ടായില്ല.
അത് ഒരിക്കലും ഉണ്ടായിട്ടില്ല ഗൈസ്.
കാര്യം
എന്താന്നത് ഇതിലും വന്നു ഞാൻ മറ്റേ മറ്റവന്മാരാന്ന് കിട്ടാ നമുക്ക്.
ആ
ആ
ചേട്ടാ ഒരു പിക്കിനോട് അങ്ങ് ഞാൻ ഒരു പിക്ക് എടുക്കും എല്ലാവരുടെയും.
ആ ആ ആ
ചേട്ടൻ ഉൾപ്പെടെ തുടങ്ങുന്നോ?
വിനിച്ചേട്ടൻ എന്താ ഇങ്ങനെ മാറി മാറി നിൽക്കണേ?
കിട്ടുന്നുണ്ടോ? എങ്ങനെ എടുത്താലും പ്രശ്നമില്ല, എല്ലാവരെയും കിട്ടുന്നുണ്ടോ?
You what's up everybody guys, എന്തല്ലോ തൊപ്പി I love you മുത്തേ. നട പെണ്ണാത് ആരാത്? ആരാ ആരാ ആരാ? നല്ല പെണ്ണല്ല. പെണ്ണ് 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 പെണ്ണ്. എക്സ് ക്ലിപ്സ് എക്സ് ലിപ്സ്. ഇതെന്താടാ പ്രൊഫൈൽ എടുക്കാൻ പറ്റില്ല?
Eclipse eclipse eclipse
Eclipse.
എന്താ മോനെ നീ എന്താ കാട്ടുന്നേ?
എടാ ജിന്റോ, ജിന്റോന്റെ അക്കൗണ്ട് മൊത്തം ഗേൾസ് ആണല്ലോ ജിന്റോ.
എടാ എടാ നീ ആ കണ്ണ് വെക്കാതെ മാറിക്കടാ, നിനക്കോ കിട്ടുന്ന അങ്ങോട്ട് മാറി.
ഷഹബ, ബിനില. ഏ അടി ഈ അക്കൗണ്ട് രണ്ടു ദിവസത്തേക്ക് തരുമോ?
ഞങ്ങടെ ഞങ്ങടെ തരാം. എടാ ഇത് കണക്ട് ചെയ്തേ.
ആഹാ
Hi.
O P O P.
Jinto gang
Love you guys.
തൊപ്പി നിനക്ക് പറ്റിയ വേഷം അതേ സ്വഭാവം രംഗണ്ണ.
രംഗണ്ണടാ ഡേ.
ஏய் யாரா அண்ணாவுக்கிட்ட இப்படி சொல்ல?
യാരുടെ
ഹാ ജാനു.
ജാൻമണി ഉണ്ടോ?
ഇല്ല ഇല്ല, ഞാൻ പാന്ന് കാണിച്ച ജാനു.
എന്നോട് വന്നോ?
അതാണ് വിളിച്ചല്ല.
കാലം കരുത്തി വെച്ച പൂത്തി വെച്ച.
എങ്ങനെയുണ്ട് മുത്തേ?
സ്ട്രീം തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ കണ്ടില്ല.
ഇത് ഇഷ്ടപ്പെട്ടാ?
ആ ഇഷ്ടപ്പെട്ടു.
ഡോപ്പേസിന്റെ നല്ല സാധന, അടിപൊളിയാ.
നമ്മുടെ ഗ്യാങ് മാല ഇത്.
നമ്മളെ ഗ്യാങ് മാല ഇത്.
പക്ഷെ മാനേജറിന് മാത്രം വേറെ മാല കേട്ടോ.
മാനേജർ മാനേജർ ഗ്യാങ്ങിലില്ല, മാനേജർ ഗ്യാങ്ങിലില്ല.
ഗ്യാങ് മാനേജറിന്റെ മാല ബ്ലാക്ക് ആണ്
ആ ഇത് ബ്ലാക്ക്.
അതെ, അത് ഞാൻ പറയാൻ മറന്നിരിക്കുന്നു.
കേട്ടോ. അത്
ആ
ഇത് എപ്പോഴാ ഊരണേ?
ഡോപ്പെന്ന് കേട്ടില്ല എപ്പോഴാ പോയത്?
എന്നാ, ഇതാ, അച്ചായന് വേണമെങ്കിൽ അച്ചായൻ ചോദിച്ചാ പോരെ?
ആ ഡോപ്പ
അതെ.
ഞാൻ അപ്പൊ തന്നെ ഒരു തരും.
എന്റെ പൊന്ന് മൊത്താണ് നീ. എടാ ഇത് കണ്ടാടാ, ഇവന്റെ സ്നേഹത്തിന്റെ മുന്നിൽ നീ.
എടാ ഒരു തന്നടാ, ഒരു തന്നടാ.
ഞാൻ
ജിന്റപ്പോ കണ്ണൂറാണല്ലോ.
അത് അത് ഒരു കള.
No bro,
ഇനി ഞാൻ ഒരു കളയൂല. ഇത് ഞാൻ മരിക്കുമ്പോ എന്റെ കഴുത്ത് വെക്കാനുള്ളതാ.
ആ, അത് ഒരു സൂക്ഷിച്ചു വെക്ക്. ആ, സൂക്ഷിച്ചു വെക്ക്.
നിങ്ങൾ ഇത് എന്റെ അടുത്ത് ഒരു കുറെ നാളായിട്ട് പറയുന്നുണ്ട് അച്ചായ.
കളാന്ന് പറഞ്ഞ
റിയൽ ഇൻസ്പിറേഷൻ
ടൈറ്റ് ഉണ്ടോ?
റിയൽ
ഇൻസ്പിറേഷൻ, നിങ്ങൾ ഇൻസ്പിറേഷൻ ആണ്.
എന്താടാ, കല്യാണ?
പാ- പാട്ടിന്റെ പേരാ ചോദിച്ചാ.
പാട്ട്.
പാട്ട് പാട്ടോടെ ജിന്റോ കാക്ക. പാട്ടിന് വരാം
ജി- ജിൻഡോ.
ടൈറ്റാ?
കാക്ക.
കുഴപ്പമില്ല, കറക്റ്റാ
ആ.
ഏ,
കറക്റ്റാ.
അത് കുറച്ച് ഞാൻ പറഞ്ഞില്ല.
മഴവില്ല് വരാനുള്ള കാരണം ഇവനുള്ളത് കൊണ്ടാണ്.
ഞാൻ മടിയിൽ ഞാൻ മടിയിൽ നിന്നിട്ട് മഴ.
Bye guys, bye guys. കിടന്നുറങ്ങാൻ
ബൈ ഗൈസ്.
എന്റെ എന്റെ ഷർട്ട് എങ്ങനെയുണ്ട്?
Love you, love you.
പൊളിച്ച്.